അമേരിക്ക പ്രഖ്യാപിച്ച പത്ത് മില്യൺ ഡോളർ അത് അമേരിക്ക തന്നെ സ്വന്തമാക്കിയിരിക്കുകയാണ്. ഒരു രാജ്യം ഒരു ഭീകരവാദിക്ക് പണം പ്രഖ്യാപിച്ചാൽ അത് പ്രഖ്യാപിച്ച രാജ്യത്ത് തന്നെ കിട്ടുന്നത് കിട്ടുക എന്ന് പറയുന്നത് അപൂർവമായിട്ട് നടക്കുന്ന കാര്യമാണ്. അതിൽ അമേരിക്ക തന്നെയാണ് ആ കാര്യത്തിലൊക്കെ ഒരു പടി മുൻപിലുള്ളത്. പറയുന്ന കാര്യം, സിറിയ അട്ടിമറിച്ച എച്ച് ടി എസ് എന്ന സംഘടന, ഹയാത്ത് തഹ്രീർ അൽ ഷാം, അതിന്റെ നേതാവായിരുന്ന അബു ജുലാനിയെ ജുലാനിയുടെ തലയെടുക്കാൻ വേണ്ടി അമേരിക്ക പ്രഖ്യാപിച്ചതാണ് പത്ത് മില്യൺ ഡോളർ. എന്നാൽ ഇപ്പോ അവരുമായി ചെറിയൊരു അഡ്ജസ്റ്റ്മെന്റിലൂടെ അമേരിക്ക നീങ്ങിക്കൊണ്ടിരിക്കുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ ഭീകരവാദിയുടെ ലിസ്റ്റിൽ പേര് വന്ന അബു ജുലാനി ഇന്ന് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഏറെക്കുറെ സർവ്വസമ്മതനായിരിക്കുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോകുമ്പോൾ അന്ന് പ്രഖ്യാപിച്ച പ്രഖ്യാപിച്ച പത്ത് മില്യൺ ഡോളർ എന്ത് ചെയ്യും എന്ന് ചോദിച്ചാൽ അത് സെൽഫ് ഗോൾ പോലെ നമ്മൾ തന്നെ എടുക്കും, അത് നമ്മൾക്ക് കിട്ടിയിരിക്കുന്നു എന്നുള്ളിടത്തേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. നമുക്ക് അതിൻ്റെ ഇന്നലകൾ, പിന്നാമ്പുറങ്ങൾ ഒന്ന് പരിശോധിക്കാം. അമേരിക്കയും ഭീകരതയും, അതിനെ അമേരിക്ക നേരിടുന്ന സംവിധാനങ്ങളും നിലവിൽ അവരുടെ സ്വഭാവങ്ങളും അതൊക്കെ ഒന്ന് പരിശോധിക്കുന്ന സമയത്ത് യഥാർത്ഥത്തിൽ അമേരിക്കയുടെ സ്റ്റാൻഡ് എന്താണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. രണ്ടായിരത്തി പതിനൊന്ന് സെപ്റ്റംബർ പതിനൊന്നിന് അൽ ഖ്വയ്ദ അമേരിക്കയെ ആക്രമിക്കുന്നു. പെന്റഗണെല്ലാം വിമാനം ഉപയോഗിച്ചുകൊണ്ട് ഇടിച്ചു നിരത്തി വലിയ രീതിയിലുള്ള നാശങ്ങൾ ഉണ്ടാക്കി. മാത്രമല്ല, അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവരും അതോടൊപ്പം തന്നെ ലോകവും ഞെട്ടിയിരിക്കുന്ന ഒരു ഭീകര ആക്രമണമായിരുന്നു അന്നുണ്ടായത്. അതിൽ ഈ പറയപ്പെട്ട വിമത നേതാവ് എച്ച് ടി എസിന്റെ എച്ച് ടി എസിന്റെ നേതാവായിരിക്കുന്ന അബു ജുലാനി പങ്കാളിത്തം വഹിച്ചിട്ടുണ്ട് എന്ന് പിന്നീട് തെളിയുകയും ചെയ്തു. അങ്ങനെ ഒരു ഭീകര ലിസ്റ്റിലേക്ക് ആദ്യമായിട്ട് അബു ജുലാനിയുടെ പേര് അമേരിക്ക പരാമർശിച്ചു. രണ്ട് വർഷം കഴിഞ്ഞു, രണ്ടായിരത്തി മൂന്ന് കാലഘട്ടം, മാർച്ച് ഇരുപതിന് ഇറാഖും അമേരിക്കയും തമ്മിലുള്ള യുദ്ധം ആരംഭിക്കുന്നു. ഈ യുദ്ധം ആരംഭിച്ച സമയത്ത് അൽ ഖ്വയ്ദയുടെ ഒരു ബ്രാഞ്ച് ഇറാഖിലും പ്രവർത്തിക്കുന്നു. അവര് അമേരിക്കക്കെതിരെ, അമേരിക്കയുടെ സൈനിക മേഖലക്കെതിരെ ശക്തമായിരിക്കുന്ന അക്രമം നടത്തുന്നു. ഈ അക്രമം നടത്തിയതിൽ ഈ പറയപ്പെട്ട അബു ജുലാനിക്ക് പങ്കാളിത്തമുണ്ട് എന്ന് അമേരിക്കൻ അന്വേഷണ ഏജൻസി കണ്ടെത്തുകയും ഭീകര ലിസ്റ്റിൽ അദ്ദേഹം വലിയൊരു സ്ഥാനത്തേക്ക് ഉയരുകയും ചെയ്തു. ബില്ലാദന്, അത് ഈ ഒസാമ ബിൻലാദന് ശേഷം ഒന്നോ രണ്ടോ പേരിന്റെ തൊട്ട് താഴെ തന്നെ അബു ജുലാനിയുടെ പേര് വന്നിട്ടുണ്ട് എന്നാണ് പറയുന്നത്.
പിന്നീട് ഇവരെ നിരന്തരം നിരീക്ഷിക്കാനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒരു ഘട്ടത്തിൽ അമേരിക്ക ഇറാഖിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടു, ജയിലടച്ചു എന്നുള്ളതും, പിന്നീട് അമേരിക്കയുടെ ഭരണത്തിന് ശേഷം, അമേരിക്കയുടെ ഈ യുദ്ധം കഴിഞ്ഞതിന് ശേഷം പുതിയ സർക്കാർ അവിടെ അധികാരത്തിൽ വന്നതോടുകൂടിയാണ് ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയത് എന്ന് പറയുന്നു. അപ്പൊ ഇതിന്റെ ഇടയിൽ അൽഖ്വയ്ദയുമായിട്ട് ഈ അബു ജുലാനി എന്ന് പറയുന്ന ആള് തെറ്റുന്നു. അങ്ങനെ പുതിയൊരു സംഘടന ഉണ്ടാക്കുന്നു. ആ സംഘടന നുസ്ര ഫ്രണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു പുതിയൊരു ഗ്രൂപ്പ് തന്നെ അവർ ക്രിയേറ്റ് ചെയ്യുന്നു. അത് അൽഖ്വയ്ദയുടെ ഒരു ബ്രാഞ്ചായിട്ടും പറയുന്നുണ്ട്, അൽഖ്വയ്ദയിൽ നിന്ന് തെറ്റി വന്നതിന് ശേഷം പുതിയതായിട്ട് ഉണ്ടാക്കിയതാണ് എന്നും പറയുന്നുണ്ട്. ഏതായിരുന്നാലും രണ്ടെണ്ണത്തിന്റെ സ്വഭാവം ഒന്നാണ്, ആളുകളെ നശിപ്പിക്കുക, ഇല്ലാതാക്കുക, അക്രമം നടത്തുക, പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, ഭീകര സംഭവം നടത്തുക എന്നുള്ളത് തന്നെയാണ്. അൽഖ്വയ്ദ ആണെങ്കിലും ഈ പറയപ്പെട്ട നുസ്ര ഫ്രണ്ട് ആണെങ്കിലും അവരുടെയൊക്കെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ അങ്ങനെയാണ്. കുറച്ചു കാലം അങ്ങനെ നീണ്ടുപോയതിനു ശേഷം രാഷ്ട്രീയത്തിൽ ഈ മുസ്ലിം രാജ്യങ്ങളുടെ ഇടയിലുള്ള രാഷ്ട്രീയ അവസ്ഥകളും സ്ഥിതിവിശേഷങ്ങളൊക്കെ കണ്ട് മനസ്സിലാക്കി ഇനി ഇത്തരം ഒരു തീവ്ര ഭീകര ആക്രമണങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യത കുറവാണ് എന്ന് മനസ്സിലാക്കിയിട്ടായിരിക്കും ഇതിനൊരു രാഷ്ട്രീയമായിരിക്കുന്ന ഒരു പാർട്ടി പോലെ അല്ലെങ്കിൽ ഒരു സംവിധാനം പോലെ ഇവർ ഇതിനെ പരിവർത്തനം ചെയ്യുന്നു. അങ്ങനെയാണ് അവര് ഹയാത്ത് തഹ്രീർ അൽ ഷാം എന്ന് പറയുന്ന എച്ച് ടി എസ് എന്ന സംഘടന രൂപീകരിക്കുന്നത്. ഷാം എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ സിറിയ തന്നെയാണ്, സിറിയയുടെ ഒരു ഭാഗമായിട്ട് തന്നെയാണ്. അപ്പൊ സിറിയയുടെ വിമോചനം അല്ലെങ്കിൽ സിറിയയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ സജീവത ഉണ്ടാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഈ സിറിയയുടെ പഴയ പേരായിരിക്കുന്ന ഷാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഹയാത്ത് തഹ്രീർ അൽ ഷാം എന്ന പേരിൽ അവര് സംഘടന രൂപീകരിക്കുന്നത്. രണ്ടായിരത്തി പതിനൊന്നിൽ അവിടെ ആഭ്യന്തര യുദ്ധങ്ങൾ യുദ്ധങ്ങൾ ഉണ്ടാവുന്നതിനും അതിന് നേതൃത്വപരമായിരിക്കുന്ന പങ്കാളിത്തം വഹിച്ചതിൽ ഈ പറയപ്പെട്ട അബൂ ജുലാനി ഉണ്ടായിരുന്നു. പക്ഷെ ആ മുന്നേറ്റം അവിടെ അങ്ങനെ ഒരു വലിയ രീതിയിലുള്ള മുന്നേറ്റം ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചില്ല. ശക്തമായിരിക്കുന്ന പ്രത്യാക്രമണങ്ങളും പ്രതിരോധങ്ങളും ഉണ്ടായി. അതിൽ റഷ്യൻ സേനയും ഇറാന്റെ സേനയും സിറിയയുടെ സേനയും സംയുക്തമായ രീതിയിൽ ഇവരെ പ്രതിയോ പ്രതിരോധിച്ചു. അങ്ങനെ ആ കലാപങ്ങൾ അവിടെ അവസാനിച്ചു. ഒരുപാട് പേർ മരണപ്പെട്ടു. ആറ് ലക്ഷം പേരെങ്കിലും കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്ന് പറയുന്നു. അഞ്ച് മുതൽ ആറ് ലക്ഷം വരെ. ചിലതിൽ കാണാൻ പറ്റും അഞ്ചര ലക്ഷം മുതൽ ആറേകാൽ ലക്ഷത്തോളം. അത്രയും ഭീമമായിരിക്കുന്ന ഒരു ജനാവലി മരണപ്പെട്ട വംശീയ കലാപമായിരുന്നു രണ്ടായിരത്തി പതിനിൽ ഉണ്ടായത്. അപ്പോൾ ഇവരുടെ ഈ സ്വഭാവ രീതികളൊക്കെ കൃത്യമായ രീതിയിൽ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തിട്ട് അമേരിക്ക എന്ത് ചെയ്തു? ഭീകര നേതാവായിട്ട് അവരോധിക്കുകയും പത്ത് മില്യൺ ഡോളർ ഈ പറയപ്പെട്ട അബു ജുലാനിക്ക് ജുലാനിയുടെ തലക്ക് വില കൽപ്പിക്കുകയും ചെയ്തു. ആരെങ്കിലും വിവരം തരികയോ കൊലപ്പെടുത്തുകയോ ചെയ്താൽ അവർക്ക് അമേരിക്ക ഈ പറയപ്പെട്ട പത്ത് മില്യൺ ഡോളർ നൽകും. അങ്ങനെ കുറെ വർഷകാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പല രീതിയിലുള്ള അന്വേഷണങ്ങളൊക്കെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട്, നടന്നിട്ടുണ്ട് എന്നൊക്കെ പറയുന്നു.
വിവരങ്ങളൊന്നും കിട്ടിയിട്ടില്ല. രാഷ്ട്രീയപരമായിരിക്കുന്ന കൂടുമാറ്റങ്ങളും കാലുമാറ്റങ്ങളും ഒക്കെ പല ഘട്ടത്തിലും പല രാജ്യങ്ങളും പല പ്രദേശങ്ങളും കണ്ടതാണ്. അതേപോലെ തന്നെ സ്ഥിതിവിശേഷങ്ങൾക്കൊക്കെ മാറ്റം ഉണ്ടായി. അമേരിക്കയും സിറിയയും ഒരു കാലത്തും യോജിച്ച രീതിയിലുള്ള സംവിധാനം ഉണ്ടായിട്ടില്ല. എല്ലാ കാലത്തും സിറിയ എന്ന് പറയുന്ന രാജ്യം സോവിയറ്റ് യൂണിയൻ ഉള്ള കാലത്തും ഇപ്പോഴത്തെ റഷ്യ ആയിരുന്ന കാലത്തൊക്കെ അവരോടൊപ്പം നൂറ് ശതമാനം ചേർന്ന് നിൽക്കുന്ന രാജ്യമാണ്. ഇന്ത്യ ചേരിചേരാ നയം ഉണ്ടാക്കിയ സമയത്ത് സിറിയ റഷ്യയോടൊപ്പം ചേർന്ന് നിന്നു എന്നുള്ളതാണ്. അപ്പോ ഈ ബന്ധം അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വല്ലാത്ത രീതിയിൽ പ്രയാസം ഉണ്ടാക്കുന്ന കാര്യമാണ്. കാരണം രണ്ടായിരത്തി പതിനാറ് ഈ തൊള്ളായിരത്തി അറുപത്തിയേഴിൽ നടന്ന അറബ് ഇസ്രായേൽ യുദ്ധവുമായി ബന്ധപ്പെട്ട് നിർണായകമായിരിക്കുന്ന ഒരു രാജ്യമായി സിറിയ എന്ന് മാറി. ഈജിപ്ത് കഴിഞ്ഞാൽ കൂടുതൽ സൈനിക ശക്തിയുള്ള രാജ്യം സിറിയ ആയിരുന്നു. അപ്പൊ സിറിയ ഇതേ സൈനിക ശക്തിയായിട്ട് മുന്നോട്ട് പോകുന്ന സമയത്ത് എല്ലാ കാലത്തും ഇസ്രായേലിന് ഭീഷണിയാണ് എന്നുള്ളതും അവരെ രാഷ്ട്രീയമായിട്ട് ഒതുക്കണം എന്നുള്ള പല അഭിപ്രായങ്ങളും അല്ലെങ്കിൽ പല സഹായങ്ങളും ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇസ്രായേൽ അമേരിക്കയോട് ആവശ്യപ്പെടുകയും ഇതിന് സഹായിക്കണമെന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ അതൊന്നും അങ്ങനെ മുന്നോട്ട് പോയിട്ടില്ല. കാരണം റഷ്യ എന്ന് പറയുന്ന ഒരു സൈനിക ശക്തി അവിടെ ഉണ്ടാകുന്ന സമയത്ത് ഈ സിറിയ എന്ന് പറയുന്ന രാജ്യത്തെ ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കാൻ വേണ്ടി സാധിക്കുകയില്ല എന്നുള്ളത് അമേരിക്കയ്ക്ക് അറിയാവുന്നതുകൊണ്ട് അങ്ങനെ തന്നെ അത് മുന്നോട്ട് പോയി. അപ്പൊ നമ്മൾ പറഞ്ഞു വരുന്ന കാര്യം, രണ്ടായിരത്തി പതിനൊന്നിലെ യുദ്ധ അവിടെ ആഭ്യന്തര കലാപമുണ്ടായ സമയത്തും ഏറെക്കുറെ അമേരിക്ക മൗനം പാലിച്ചതാണ്. അവരുടെ നിലപാടുകൾ കൃത്യമായ രീതിയിൽ പുറത്തു വന്നിട്ടില്ല ആരോടൊപ്പമാണ് എന്നുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇപ്പോൾ കഴിഞ്ഞ ഈ മാസം നവംബർ മുപ്പതാം തീയതിയാണ് വിമതസേന അലപ്പോ കീഴടക്കുന്നത്, അല്ലെ അലപ്പോയിലെ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിന്റെ പ്രാരംഭഘട്ടം ആരംഭിക്കുന്നത്. ആ ആരംഭിച്ചതോടുകൂടി ഇതിന് മുന്നേറ്റം നടത്താൻ വേണ്ടി സാധിക്കുമെന്ന് ഏറെക്കുറെ അമേരിക്കക്കും അറിയാമായിരുന്നു. അപ്പോൾ ഈ വിഭാഗം എച്ച് ടി എസ് എന്ന് പറയുന്ന പത്ത് ലക്ഷം പത്ത് മില്യൺ ഡോളർ തലക്ക് വില മതിച്ച ഈ വ്യക്തി തന്നെയാണ് ഈ അക്രമത്തിന് നേതൃത്വം നൽകുന്നത് എന്ന് കൃത്യമായി അറിയുന്ന അമേരിക്ക സത്യത്തിൽ ഇവർക്ക് സപ്പോർട്ട് ചെയ്തു എന്നുള്ളതാണ് ലോകത്തെ ഞെട്ടിപ്പിച്ച സംഭവം. പല വ്യോമാക്രമങ്ങളും സിറിയയുടെ അകത്ത് ഇവർക്ക് മുന്നേറാൻ വേണ്ടിയിട്ട് അമേരിക്ക ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. രണ്ടോ മൂന്നോ വ്യോമാക്രമം പറയുന്നു, പത്തിലധികം എന്ന് പറയുന്നു. ഒരു വ്യോമാക്രമം അമേരിക്ക നടത്തിയിട്ടില്ലെങ്കിലും യഥാർത്ഥത്തിൽ സിറിയ പിടിച്ചെടുക്കാൻ വേണ്ടി വിമതപക്ഷത്തിന് കൈ കഴിയുമായിരുന്നു. അതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ അതൊരു നാടകമാണ്. എല്ലാവരും കൂടി ഒപ്പിച്ച് കഴിഞ്ഞിട്ട് ക്രിയേറ്റ് ചെയ്ത ഒരു നാടകത്തിന്റെ ഭാഗമായി കുറച്ച് ആൾക്കാർ ആയുധമായിട്ട് വരുന്നു. അപ്പോൾ അതിന്റെ പ്രതിരോധിക്കേണ്ട സൈനിക ശക്തികൾ മിണ്ടാതിരിക്കുന്നു. അവർ കട്ടൻ ചായ കുടിച്ച് മൂലക്കലിരിക്കുന്നു. ഇവർ ആ രാജ്യം പിടിച്ചെടുക്കുന്നു. സിമ്പിൾ. അങ്ങനെയാണ് അവിടെ നടന്ന സംഭവങ്ങളൊക്കെ. അപ്പൊ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ അവർ ഉദ്ദേശിക്കുന്ന ഭരണം താഴെ വീണു എന്ന് വേണമെങ്കിൽ ഒരു പരിധി വരെ പറയാം. രാജ്യത്തിന്റെ പ്രസിഡന്റായിരിക്കുന്ന ബൽ ഷറഫ് രാജ്യം വിട്ടുപോയി, ഇപ്പോൾ റഷ്യയിലുണ്ട്. അപ്പൊ അവർ തൽക്കാലത്തേക്ക് തിരിച്ചു വരാനുള്ള സാധ്യതകൾ കുറവാണ്. അപ്പൊ പുതിയ ഭരണത്തിന് ആരാണ് നേതൃത്വം കൊടുക്കേണ്ടത്? ഈ പറയപ്പെട്ട ഭീകരവാദിയായിരിക്കുന്ന അബൂ ജുലാനി എന്ന് പറയുന്ന കക്ഷി സിറിയ എന്ന് പറയുന്ന സാംസ്കാരിക പൈതൃകമുള്ള ഒരു ദേശത്തിന്റെ അധിപനായിട്ട് വരാൻ പോവുകയാണ്. അപ്പൊ അമേരിക്ക എന്ത് ചെയ്തു? നിലപാടെന്ന് അയവ് വരുത്തി. അത് ആ അവരുമായിട്ടുള്ള സമീപനത്തിന് ഞങ്ങൾ ചെറിയ ഇളവുകൾ നൽകുന്നു എന്ന് അമേരിക്കയും ബ്രിട്ടനും സംയുക്തമായി പ്രഖ്യാപിച്ചു. അപ്പൊ അവരുടെ ഭീകരവാദം എന്ന് പറഞ്ഞാൽ ഇത്രയൊക്കെ തന്നെയുള്ളൂ. മുൻപ് ഇതിന് സമാനമായിരിക്കുന്ന സ്ഥിതി വിശേഷം ഉണ്ടായത് അൽ ഖ്വയ്ദയുടെ നേതാവായിരുന്ന ബിൻ ലാദൻ. യഥാർത്ഥത്തിൽ ബിൻ ലാദനെ സൃഷ്ടിച്ചത് അമേരിക്ക തന്നെയാണ് എന്നുള്ളത് ആദ്യകാലത്ത് തന്നെ അഭിപ്രായം ഉണ്ടായതാണ്. അൽ ഖ്വയ്ദ ആദ്യം എടുത്ത പണി എന്താ? അൽ ഖ്വയ്ദ സോവിയറ്റ് യൂണിയനെതിരെ ആക്രമണം നടത്തി എന്നുള്ളതാണ്. സോവിയറ്റ് യൂണിയൻ ആക്രമണം നടത്താൻ വേണ്ടി അഫ്ഗാനിസ്ഥാന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഒരു സ്വതന്ത്രമായിരിക്കുന്ന ഒരു ദേശം വേണം എന്ന് പറഞ്ഞിട്ട് അവിടുത്തെ സൈനികരുമായി ഏറ്റുമുട്ടുന്ന ഒരു പ്രവൃത്തിക്ക് നേതൃത്വപരമായിരിക്കുന്ന പങ്കാളിത്തം കൊടുത്തത് അൽ ഖ്വയ്ദയാണ്. അൽ ഖ്വയ്ദക്ക് അതിന് ആയുധ ശേഷിയും സൈനിക ബലവും പ്രാക്ടീസും അമേരിക്കൻ സൈനികർ ചെയ്ത് തന്നു കൊടുത്തിട്ടുണ്ട് എന്ന് ചില മീഡിയകളൊക്കെ അന്ന് റിപ്പോർട്ട് ചെയ്തതാണ്. അതിന്റെ യാഥാർത്ഥ്യമൊന്നും അറിയില്ല. ഏതായിരുന്നാലും വലിയ മുന്നേറ്റം ഉണ്ടാക്കി അഫ്ഗാനിസ്ഥാൻ സ്വതന്ത്രമായി. പിന്നീട് അൽ ഖ്വയ്ദ നേരെ നിലപാടുകൾ മാറ്റി അമേരിക്കക്കെതിരെ തിരിഞ്ഞു. അങ്ങനെയാണ് പെന്റഗൺ ആക്രമിക്കുന്നിടത്തേക്ക് വൈമാനിക വിമാനാക്രമം കൊണ്ട് ലോകത്താദ്യമായിട്ട് ഒരു രാജ്യം ഒരു രാജ്യത്ത് നിന്ന് മറ്റൊരു രാജ്യത്തെ ആക്രമിക്കുന്ന ആദ്യമായിട്ട് അൽ ഖ്വയ്ദയാണ് അങ്ങനെ ആക്രമണം നടത്തിയത്. അതോടുകൂടിയാണ് അവർ ശത്രുപക്ഷത്തേക്ക് നിന്നു. ശത്രുപക്ഷത്തേക്ക് നിന്നു എന്ന് മാത്രമല്ല, ഈ ആക്രമണം നടന്നതോട് കൂടിയിട്ട് അമേരിക്ക മുൻകാലങ്ങളിൽ ഏതൊക്കെ രാജ്യങ്ങളുമായിട്ട് ഉടക്കിയിരുന്നു, അവരുടെ നിലപാടും സമീപനങ്ങളൊക്കെ എതിർത്തിരുന്നോ, തങ്ങളുടെ രാഷ്ട്രീയപരമായിരിക്കുന്ന സമീപനത്തോട് യോജിക്കാത്തവരാരുണ്ടോ, അവരെല്ലാവരും ലിസ്റ്റും കൊണ്ട് പ്രസിദ്ധീകരിച്ചുകൊണ്ട് ഇത്ര രാജ്യങ്ങൾ തമ്മാടി പട്ടികയിലാണ് എന്ന് പ്രസിദ്ധ എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. ഈ രാജ്യങ്ങളൊക്കെ ഭൂമിയിൽ നിന്ന് ഇല്ലാതാകേണ്ടതാണ്, അല്ലെങ്കിൽ ഭരണം അട്ടിമറിയേണ്ടതാണ് എന്ന തരത്തിലാണ് അന്ന് പ്രഖ്യാപന കാര്യങ്ങളൊക്കെ ഉണ്ടായത്. അതിലാദ്യത്തെ പേര് അഫ്ഗാനിസ്ഥാനാണ്. എന്തുകൊണ്ടാണ് അഫ്ഗാനിസ്ഥാന്റെ പേര് വന്നത്? അവിടെ ഭരിക്കുന്നത് താലിബാനാണ്. ആ താലിബാന് അൽഖ്വയ്ദക്ക് പൂർണ്ണമായിരിക്കുന്ന പിന്തുണ നൽകി. അതുകൊണ്ട് അവർ രാജ്യത്തെ ലിസ്റ്റ്, ആർക്കും അഭിപ്രായ അഭിപ്രായ വ്യത്യാസങ്ങളൊന്നുമില്ല, അതൊക്കെ സത്യങ്ങൾ തന്നെയാണ്. ഭീകരവാദികളുടെ ലിസ്റ്റിലാണ് അൽഖ്വയ്ദ പെടുന്നത്, അങ്ങനെ തന്നെയാണ് താലിബാൻ അവർ കാണുന്നത്, അതിലും അഭിപ്രായ വ്യത്യാസമില്ല. അങ്ങനെയാണ് അവരന്വേഷിച്ച് കണ്ട് കണ്ടെത്തിയെങ്കിൽ അഭിപ്രായ വ്യത്യാസങ്ങളൊന്നുമില്ല. പക്ഷേ എന്താ അവിടുത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ, താലിബാൻ അവിടെ ഭരണത്തിൽ പുറത്താവുന്നു, ഹമീദ് കർസായി ഭരണ ഭരണത്തിൽ വരുന്നു, പത്ത് വർഷത്തിലധികം അദ്ദേഹം ഭരിക്കുന്നു. പിന്നീട് ജനാധിപത്യ സംവിധാനം വരുന്നു, ആ ജനാധിപത്യ സംവിധാനത്തിൽ പുതിയ പ്രസിഡന്റ് അധികാരത്തിൽ വരുന്നു. ഈ ഈ പറയപ്പെട്ട ബിൻലാദൻ ഗ്രൂപ്പ് അല്ലെങ്കിൽ താലിബാൻ ഗ്രൂപ്പിനെ അങ്ങോട്ട് അടുപ്പിച്ചതേ ഇല്ല. അങ്ങനെ ഇരുപത്തി അയ്യായിരത്തിലധികം അമേരിക്കൻ സൈനികരുടെ നേതൃത്വത്തിൽ തെരഞ്ഞെടുപ്പ് വരുന്നു. തെരഞ്ഞെടുപ്പിൽ ഈ പറയപ്പെട്ട താലിബാൻ അല്ലാത്ത വിഭാഗം വിജയിക്കുന്നു. ക്ലിയർ തന്നെ. പക്ഷെ ഒരു സുപ്രഭാതത്തിൽ ഇവിടെ നടന്ന പോലെ അപ്രതീക്ഷിതമായിരിക്കുന്ന ഒരു അക്രമം നടത്തിക്കൊണ്ട് താലിബാൻ ഭരണം പിടിച്ചെടുക്കുന്നു.
അതുവരെ ഭീകര ലിസ്റ്റിലുള്ളതാണ്. ഇരുപത്തി അയ്യായിരം അമേരിക്കൻ സൈനികർ അഫ്ഗാനിസ്ഥാനിലുള്ള സമയത്താണ് താലിബാൻ ഭരണം പിടിച്ചെടുക്കുന്നത്. അമേരിക്ക ഒന്നും മിണ്ടിയില്ല. ഇന്ന് വിമതപക്ഷം സിറിയയിൽ എന്താണോ ചെയ്യുന്നത് അതേ രീതിയിൽ അവരിങ്ങനെ നോക്കുകുത്തികളായി നോക്കി നിൽക്കുക മാത്രം ചെയ്തു. പിന്നീട് ഈ സൈനികരെ രക്ഷപ്പെടുത്താൻ വേണ്ടി പിന്നെ കരാറുണ്ടാക്കിയതിന് ശേഷം ആ ഒരു താലിബാനുമായിട്ട് കരാറുണ്ടാക്കിയിട്ടാണ് അമേരിക്കൻ സൈനികർ അവിടുന്ന് രക്ഷപ്പെടുന്നത്. അപ്പോൾ ഭീകരവാദികളുടെ ലിസ്റ്റിൽ ഇപ്പോൾ താലിബാൻ ഉണ്ടോ എന്ന് ചോദിച്ചാൽ അമേരിക്ക ഒറ്റയടിക്ക് പറയും, ആ അതൊക്കെ ഉണ്ടായിരുന്നു, അതിപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല എന്നുള്ള നമ്മുടെ നാടൻ ശൈലി പറയുന്ന രീതിയാണ്. നമ്മൾ പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ അമേരിക്കയ്ക്ക് വേണ്ടി ഭീകരവാദികളെ ഉണ്ടാക്കുന്നു, അമേരിക്ക തന്നെ ആ ഭീകരവാദികൾ ഭീകരവാദികളല്ല എന്ന് പ്രഖ്യാപിക്കുന്നു. അതാണ് ഇപ്പൊ ഇപ്പൊ ഇവിടെ സിറിയയിൽ നടക്കുന്നത്. രണ്ടാം ഘട്ടത്തിൽ പത്ത് മില്യൺ ഡോളറിന്റെ വിലമതിക്കുന്ന ശരീരമാണ് എന്ന് അബു ജുലാനിയെ കുറിച്ച് പ്രഖ്യാപിച്ച അതേ അമേരിക്ക പറയുന്നു, ചെറിയ രീതിയിലൊക്കെ ഒരു അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ നടത്തിയിട്ട് അവരുടെ കഠിനമായിരിക്കുന്ന നിലപാടിന് മാറ്റം വരുത്താം. അങ്ങനെ ആ സമയത്ത് രണ്ട് ഗുണമാണ്, അവരുടെ ഉദ്ദേശ കാര്യങ്ങൾ നടത്താനും പറ്റും, ഈ പത്ത് മില്യൺ സ്വന്തമായിട്ട് അടിച്ചെടുക്കാനും പറ്റും. ഇതാണ് അമേരിക്കയുടെ രാഷ്ട്രീയം എന്നുള്ളതാണ് ഇതിന്റെ യാഥാർത്ഥ്യം.